ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് മലേഷ്യ പോയി വന്നാലോ? നമ്മൾ മലേഷ്യ പോയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചേക്കുന്ന ഒരു കാര്യമാണ്, പാക്കേജ് എടുത്തിട്ടാണോ പോയതെന്നുള്ളത്. നമ്മൾ പാക്കേജ് എടുത്തിട്ടില്ല, നമ്മൾ തന്നെ പോയതാണ്. Up and down flight ticket, food, accommodation, transportation എല്ലാം അടക്കം ഇരുപത്തിരണ്ടായിരം രൂപയുടെ താഴെ മാത്രമാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അഞ്ച് ദിവസവും നാല് രാത്രിയിലെ ഈ ഒരു ട്രിപ്പിൽ മൂന്ന് ദിവസം നമ്മൾ ബഡ്ജറ്റ് സ്റ്റേ ആയിരുന്നു. ഒന്ന് വന്നിട്ട് ലക്ഷറി ആയിരുന്നു കേട്ടോ. അതിനകത്ത് ഇൻഫിനിറ്റി പൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ട്രാൻസ്പോർട്ടേഷൻ നോക്കുകയാണെങ്കിലും കൂടുതൽ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞേക്കുന്ന ഇരുപത്തിരണ്ടായിരത്തിൽ അഞ്ച് ദിവസത്തെ ഫുഡും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഈ അഞ്ച് ദിവസത്തിൽ മലേഷ്യ കുലാലംപൂർ സിറ്റിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഫേമസ് ഡെസ്റ്റിനേഷനും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അവസാന ദിവസം സെൻട്രൽ മാർക്കറ്റിലും ചൈന ടൗണിലൊക്കെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മലേഷ്യ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ. ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് വിസ ഫ്രീ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തണ്ട.
ഞാനിവിടെ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മലേഷ്യ പോയി വരാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ കാര്യമാണ് പാസ്പോർട്ട്. മിനിമം ആറ് മാസം വാലിഡിറ്റിയുള്ള ഒരു പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ വിസ ഫ്രീ ആയതുകൊണ്ട് വിസ വേണ്ട. പക്ഷേ നിങ്ങൾ പോണേക്കാളും മൂന്ന് ദിവസത്തിനുള്ളിൽ M D A C form fill ചെയ്യണം. അതായത് മലേഷ്യൻ ഡിജിറ്റൽ അറൈവൽ കാർഡ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്. പോകുമ്പോഴും തിരിച്ചു വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് മുൻകൂട്ടി തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് കേട്ടോ അവിടുത്തെ അക്കോമഡേഷൻ. നിങ്ങൾ എത്ര ദിവസമാണോ അവിടെ താമസിക്കുന്നത് അത്രയും ദിവസത്തെ ഹോട്ടൽ കൺഫർമേഷൻ ആവശ്യമുണ്ട്. ഇനി അല്ല, നിങ്ങൾക്കൊരു പരിചയമുള്ള ഒരാളുണ്ടെങ്കിൽ അയാളുടെ പാസ്പോർട്ട്, വിസ എന്നിവയുടെ കോപ്പിയും അതുപോലെ തന്നെ അയാളുടെ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഹോട്ടൽ കൺഫർമേഷൻ്റെ ആവശ്യമില്ല. പിന്നെ വന്നിട്ടുള്ളതാണ് ഷോ മണി. നമ്മൾ പോയപ്പോൾ പൈസ ഒന്നും ആരും ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അവിടെ പോയി തിരിച്ച് വരുമ്പോൾ നമുക്ക് എത്രത്തോളം ഒരു എമൗണ്ട് ആവും, ആ ഒരു എമൗണ്ട് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞേക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, hotel confirmation, M D S C form fill ചെയ്തെല്ലാം നിങ്ങൾ കോപ്പി എടുക്കണം. ഈ ഒരു കോപ്പിയാണ് കേട്ടോ ഇമിഗ്രേഷൻ ടൈമിൽ ചോദിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മലേഷ്യയിൽ പോയി വരാൻ പറ്റുന്നതാണ്.
വളരെ കുറഞ്ഞ പൈസയ്ക്ക് പാക്കേജ് ഒന്നും എടുക്കാതെ മലേഷ്യ പോയി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അഞ്ച് ദിവസവും നാല് രാത്രിയുള്ള ഒരു മലേഷ്യൻ ഐറ്റിനറിയാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഡേ വൺ ആണ്. കുലാലംപൂർ എയർപോർട്ടിൽ നിന്ന് കെ എൽ സെൻട്രലിലോട്ട് നമുക്ക് ബസ് അവൈലബിൾ ആണ്. സോ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് അവിടെ എത്താൻ പറ്റും. കെ എൽ സെൻട്രലിലെ ന്യൂ സെൻട്രൽ മാളിൻ്റെ താഴെയാണ് ഈ ഒരു ബസ് വന്ന് നിൽക്കുന്നത്. മിക്ക ഹോട്ടൽസും ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ചെക്കിംഗ് ഉള്ളത്. അതുവരെ നിങ്ങൾക്ക് റിഫ്രഷിങ് ടൈമൊക്കെ ആയിട്ട് ഈ ഒരു മാളിൽ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ മക്ഡൊണാൾഡ്സിൽ നിന്ന് രണ്ട് റിങ്കറ്റ്സിനൊക്കെ അടിപൊളി ഐസ്ക്രീം കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ, പാക്കഡ് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സും പിന്നെ ഈ ഒരു ഷോപ്പിലെ ബേക്ക്ഡ് ഐറ്റംസ് ഒക്കെ കിടിലനാണ്. ഇനി നിങ്ങൾ മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവരാണെങ്കിൽ അതും ഇവരുടെ ഫുഡ് കോർട്ടിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഷോപ്പിൽ നല്ല തിരക്ക് കണ്ടിട്ട് ഇവിടുത്തെ നമ്മൾ ബോബ ചോക്ലേറ്റ് സൺഡേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് റിങ്കറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റേ വന്നിട്ടുള്ളത് കെ എൽ സെൻട്രലിലെ ഈസി ഹോട്ടലാണ് കേട്ടോ. ന്യൂ സെൻട്രൽ മാളിൻ്റെ ഓപ്പോസിറ്റും കെ എൽ സെൻട്രൽ മെട്രോ സ്റ്റേഷനൊക്കെ അടുത്താണ്. അപ്പോൾ നിങ്ങൾ നാല് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്ന് രാത്രിയും കെ എൽ സെൻട്രലിലെ സെയിം ഹോട്ടലിൽ നിൽക്കുകയാണ് നല്ലത്.
കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒക്കെ ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ബെഡ് സ്പേസുള്ള ഈ ഒരു റൂമിന് ഒരു ദിവസത്തേക്ക് മൂവായിരം രൂപയാണ് വന്നിട്ടുള്ളത്. മലേഷ്യ ആദ്യ ദിവസം റൂമിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തുള്ള botanical garden, K L bird park, national museum, national mosque എന്നിവിടെ ഏതെങ്കിലും ഒന്ന് രണ്ട് സ്ഥലമൊക്കെ പോകാവുന്നതാണ്. നാഷണൽ മോസ്കിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ശനിയും ഞായറും ഇവിടെ ക്ലോസ്ഡ് ആണ്. സോ മാപ്പ് നോക്കിയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നടക്കാനുള്ള ദൂരമാണെങ്കിൽ റൂമിൽ നിന്ന് നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാബ് വിളിക്കാവുന്നതാണ്. നേരെ റൂമിലോട്ട് പോയി ഫ്രഷ് ആയതിനു ശേഷം ബുക്കിറ്റ് ബിന്താങ് നൈറ്റ് ലൈഫ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. അപ്പോൾ കെ എൽ സെൻറ്ററിൽ നിന്ന് നമുക്ക് ബുക്കിറ്റ് ബിന്താങ്ങിലോട്ട് ഡയറക്റ്റ് മെട്രോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ മിക്കവാറും നമുക്ക് സെൽഫായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചേഞ്ച് ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും, ബാക്കി ബാലൻസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ എക്സ്ചേഞ്ച് ലോസോടുകൂടി ഇവിടെ ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ അഡ്രസ്സ് വന്നിട്ടുള്ളത്. ബുക്കിറ്റ് ബിന്താങ്ങിൽ വൈകിട്ടാവും തോറും നല്ല തിരക്കായി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ തിങ്സ് ഒക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇടയ്ക്ക് അവിടെ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ കുട കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ എടുത്തതിന് ശേഷം നേരെ ജലൻ അലൂർ ഫുഡ് സ്ട്രീറ്റിലോട്ട് പോകാവുന്നതാണ്. അവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അവിടെ എത്താൻ പറ്റും. നിങ്ങൾ ഈ ഒരു ഡൂറിയൻ ഫ്രൂട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കുക. ഒരിക്കലും ഹോട്ടലിലോ മെട്രോയിലോ ഒന്നും ഇത് കയറ്റില്ല കേട്ടോ. ഇത് കൂടാതെ squid, Thai B B Q ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. അവിടെ നിന്ന് നമുക്ക് നേരെ ബുക്കിറ്റ് ബിന്താങ്ങിലോട്ട് തന്നെ വരാം. നമ്മളവിടെ എത്തിയ സമയത്ത് ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും ഉണ്ടാവുമെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നേരെ കെ എൽ സെൻറ്ററിലോട്ട് മെട്രോ വഴി തന്നെ വരാവുന്നതാണ്. മലേഷ്യൻ ട്രിപ്പിന്റെ ഡേ ടു ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ബാട്ടു കേവ്സ് ആണ്. അപ്പോൾ നമ്മളിവിടെ പോകുന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് ഒരു ഒമ്പത് മണിക്ക് മുന്നെങ്കിലും ഇറങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഗ്രാബ് വിളിക്കാം, അല്ലെങ്കിൽ മെട്രോ വഴി പോകാവുന്നതാണ്. കെ എൽ സെൻറ്ററിൽ നിന്ന് ബാട്ടു കേവ്സിലോട്ട് ഡയറക്റ്റ് മെട്രോസ് അവൈലബിൾ ആണ്. നമ്മൾ മെട്രോ വഴിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതൊരു മുരുകൻ ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒട്ടുമിക്ക ആൾക്കാരും തമിഴന്മാരാണ്. മാത്രമല്ല ഇവിടുത്തെ ഷോപ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊരു തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കുടയോ അല്ലെങ്കിൽ റെയിൻകോട്ടോ കയ്യിൽ വെക്കാവുന്നതാണ്. അതുപോലെ ഗേൾസിനോട് എനിക്ക് പറയാനുള്ളത്, കാൽമുട്ട് കാണുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ടും അവരിതിന്റെ മുകളിലോട്ട് കയറ്റില്ല. അതുകൊണ്ട് തന്നെ മുട്ടിന് താഴെയുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഷോളോ അല്ലെങ്കിൽ ടവലോ വെക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ചേച്ചിമാർ പതിനഞ്ച് റിങ്കറ്റ് കൊടുത്തിട്ട് ഒരു ടവൽ തരും. അത് കൊടുത്തിട്ട് മാത്രമേ മുകളിൽ കയറാൻ പറ്റുള്ളൂ. സോ പതിനഞ്ച് റിങ്കറ്റ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുട്ടിന് താഴെയുള്ള ഡ്രസ്സ് ഇടാവുന്നതാണ്. ബാട്ടു കേവ്സിൽ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്തോറും നമുക്ക് നല്ല വ്യൂ കിട്ടി തുടങ്ങും. ഇനി അതിന്റെ ഉൾഭാഗത്താണെന്നുണ്ടെങ്കിൽ ഗുണ കേവ് പോലൊരു ഫീലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ബാട്ടു കേവ്സിന് താഴെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. നമ്മൾ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് പൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്ത് നമ്മൾ പോകുന്നത് ജെൻറ്റിങ് ഹൈലാൻഡ്സ് ആണ്. ബാട്ടു കേവ്സിൽ നിങ്ങൾക്ക് ഗ്രാബ് ഉപയോഗിച്ചിട്ട് ജെൻറ്റിങ് ഹൈലാൻഡ്സ് സ്റ്റാർട്ടിംഗ് പോയിന്റ് വരെ എത്താവുന്നതാണ്. അതിനുശേഷം നമ്മൾ കേബിൾ കാറിലോട്ടാണ് കേട്ടോ മുകളിലോട്ടും താഴോട്ടൊക്കെ വരുന്നത്. അതിന്റെ ബുക്കിംഗ് ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലൂക്ക് വഴി ഓൺലൈനായിട്ട് ചെയ്യാം. നമ്മൾ ഈ കേബിൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ടെമ്പിൾ കാണും. നിങ്ങൾക്ക് സമയവും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെയും കൂടി കയറിയിട്ട് പോകാവുന്നതാണ്. വേൾഡ് ലാർജസ്റ്റ് ഹോട്ടലൊക്കെ ഈ ജെന്നിങ് ഹൈലാൻഡ്സിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ പർച്ചേസ് ചെയ്യേണ്ട, കാരണം കുറച്ച് എക്സ്പെൻസീവ് ആണ്. തിരിച്ച് നമുക്ക് ഗ്രാബ് വഴി തന്നെ റൂമിലോട്ട് എത്താവുന്നതാണ്. ട്രിപ്പിൻ്റെ ഡേ ത്രീ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് മെട്രോ വഴി മസ്ജിദ് ജമേക്കിലോട്ടാണ്. അവിടെ ആ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് തന്നെ മസ്ജിദ് ജമേക്ക് മോസ്ക് കാണാൻ കഴിയും. ഇവിടെ പ്രെയർ ടൈമൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. സോ മാപ്പ് നോക്കിയിട്ട് കറക്റ്റ് ടൈമൊക്കെ ഓർത്ത് വെക്കുക. അതുപോലെ ഇനി അങ്ങോട്ടുള്ള എല്ലാ ഡെസ്റ്റിനേഷനും അടുത്തടുത്തായതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ മർഡേക്ക സ്ക്വയർ ആണ്. അങ്ങോട്ട് പോകുന്ന പാലമൊക്കെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. മർഡേക്ക സ്ക്വയറിലെത്തി നിങ്ങൾക്ക് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള കെ എൽ സിറ്റി ഗാലറിയിലോട്ട് പോവാം. കുറേ പേരൊക്കെ അവിടുന്ന് ഫോട്ടോ പോയിന്റിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലും കയറാം കേട്ടോ. പിന്നെ പർച്ചേസിനൊക്കെ വേണ്ടിയിട്ട് സെൻട്രൽ മാർക്കറ്റും ചൈന ടൗണ്, ജലൻ പെറ്റാലിയൻ സ്ട്രീറ്റിലൊക്കെ നിങ്ങൾക്ക് പോവാവുന്നതാണ്. വാങ്ങുന്ന സമയത്ത് ഈ ഇലക്ട്രോണിക് ഡിവൈസൊക്കെ വാങ്ങാതിരിക്കാൻ ശ്രമിക്കുക, കാരണം പെട്ടെന്ന് കേടാവുന്നുണ്ട്. പിന്നെ പെർഫ്യൂം ആണെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്യണമൊന്നുമില്ല. പിന്നെ കൂടുതൽ നിങ്ങൾക്ക് ബാഗ്, ചപ്പൽ, ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങുമായിരിക്കും നല്ലത്. ഇനി ഫുഡിൻ്റെ പറയുകയാണെങ്കിൽ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ചൈനീസ് ഫുഡും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിൽ അവൈലബിൾ ആണ്. ജലൻ പെറ്റാലിയൻ സ്ട്രീറ്റിന് തൊട്ടടുത്തുള്ള ക്വായ് ചാങ് ഹോങ് ആണ് കേട്ടോ അടുത്ത ഡെസ്റ്റിനേഷൻ. ഇവിടെ നല്ല പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തുള്ള ചുമരൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഗ്രാബ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മെട്രോ ഉപയോഗിച്ചിട്ടോ റൂമിലെത്താം. ഫ്രഷ് ആയതിനു ശേഷം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള തിവാൻ ഹോ ടെമ്പിളിലോട്ട് പോകാം. ഗ്രാബ് വഴി മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് എട്ട് മണിക്ക് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഒരു ആറ് മണിക്കെങ്കിലും ഇവിടെ എത്തുന്ന രീതിയിൽ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങണം. പിന്നെ ഇതിനകത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്റ്റിക്ക് എടുക്കാം. ആ സ്റ്റിക്ക് റെപ്രസെൻറ്റ് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ ഓരോ അറകളിലായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നമ്പർ നോക്കിയിട്ടിട്ട് അത് വായിച്ച് നോക്കുക. എനിക്ക് കിട്ടിയത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. തിരിച്ചു വരുമ്പോൾ ഗ്രാബ് ഉപയോഗിച്ചിട്ട് റൂമിലെത്താം. ഡേ ഫോർ ആണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലിറ്റിൽ ഇന്ത്യക്കൊന്ന് പോകാവുന്നതാണ്. നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്ക് വലിയ പുതുമൊന്നും ഉണ്ടാവില്ല. ഇന്ത്യയിലെ ഷോപ്സും ഫുഡൊക്കെയാണ് ആ ഒരു ഏരിയയിലൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പെട്രോണാസ് ട്വിൻ ടവറോ അല്ലെങ്കിൽ കെ എൽ ടവറിൻ്റെ ഒക്കെ മുകളിൽ കയറിയിട്ട് വ്യൂ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കെ എൽ ടവറിൻ്റെ എൻട്രി എടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം കുറച്ചും കൂടി എക്സ്പെൻസ് കുറവ് അതിനാണ്. അപ്പം നിങ്ങൾക്ക് ക്ലൂക്ക് വഴിയൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നേരിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ വീക്കെൻഡൊക്കെ ആണെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നാലാം ദിവസം നമ്മൾ റൂമൊന്ന് മാറുന്നുണ്ട്. അത്യാവശ്യം പൂളൊക്കെയുള്ള ഒരു ലക്ഷറി ടൈപ്പ് ഹോട്ടലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ബുക്കിറ്റ് നാനാസിലാണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കെ എൽ സെൻറ്ററിൽ നിന്ന് ബുക്കിറ്റ് നാനാസിലോട്ട് നമ്മൾ മെട്രോ വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മെട്രോ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നടക്കാനുള്ള ദൂരം മാത്രമാണ് ഹോട്ടലിലോട്ടുള്ളൂ. പേര് വന്നിട്ടുള്ളത് പ്ലാറ്റിനം സ്യൂട്ടാണ് കേട്ടോ. നാല് പേർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു സർവീസ്ഡ് അപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു ദിവസത്തേക്ക് ആറായിരം രൂപയ്ക്ക് അടുത്ത് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും എക്സ്പെൻസ് കുറഞ്ഞിട്ടുള്ള ഒരുപാട് ഹോട്ടൽസ് അവിടെ അവൈലബിൾ. നമുക്ക് പെട്ടെന്ന് റെഡി ആയിട്ട് പുറത്തോട്ട് പോകാം. രാത്രിയാകും തോറും അടിപൊളി വ്യൂ ആണ്. നമ്മൾ ആദ്യം പോകുന്നത് പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ട്വിൻ ടവർ. ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. പിന്നെ പത്തും പതിനഞ്ചൊക്കെ റിങ്കറ്റ് കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു തരും. പക്ഷേ നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും എക്സ്പെൻസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് സൂര്യ കെ എൽ സി സി പാർക്കിലോട്ട് എത്താൻ പറ്റും. അവിടെ പത്ത് മണി വരെയൊക്കെ വാട്ടർ ഷോ ഉണ്ട് കേട്ടോ. അതുപോലെ പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സലോമ ബ്രിഡ്ജ് വരുന്നത്. ഇതും അടിപൊളിയാണ് കേട്ടോ. രാത്രി കാണാൻ ഒരു രക്ഷയില്ല. ഒരുപാട് ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. നമുക്ക് സമയവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ കെ എൽ ടവറിൻ്റെ നൈറ്റ് വ്യൂ കൂടി കാണാൻ പോകുന്നതാണ്. അത് പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ അത്ര ഭംഗിയൊന്നും ഇല്ല കേട്ടോ.
ഇതൊക്കെ കണ്ട് നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് മുട്ട, മാഗി, ബ്രെഡ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി വെച്ചോളൂ. കാരണം സർവീസ്ഡ് അപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി കഴിക്കാനുള്ളതും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് തനിയെ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഒട്ടുമിക്ക ഹോട്ടൽസും പൂളൊക്കെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി പൂളിലിറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ അഞ്ചാം ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പൂളിലിറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കെ എൽ ടവർ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ ഒരു സൈഡ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നാലും നല്ല വ്യൂ ഉള്ളൊരു പൂൾ തന്നെ ആയിരുന്നു ഈ ഒരു പ്ലാറ്റിനം സ്യൂട്ടിൻ്റെ. ഈ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ പോലും പോകുന്നില്ല കേട്ടോ. നമ്മൾ കൂടുതൽ ടൈമും പൂളും നമ്മുടെ റൂമിലൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് എയർപോർട്ടിലോട്ട് പോവുക. കെ എൽ സെൻറ്ററിലോട്ട് മെട്രോ വഴിയും കെ എൽ സെൻറ്റർ കുലാലംപൂർ എയർപോർട്ടിലേക്ക് ബസ് വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവർ പോയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നിങ്ങൾ ഈ അടുത്ത മലേഷ്യ പോകുന്നുണ്ടെങ്കിൽ പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് കേട്ടോ നമ്മളൊരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അടിപൊളിയായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മലേഷ്യയിൽ പോയി വരാൻ പറ്റും. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. കുറഞ്ഞ പ്രൈസിൽ കിട്ടും. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് പതിനായിരം രൂപയുടെ താഴെ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്കൈ സ്കാനർ ഉപയോഗിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ദിവസത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് പ്രൈസ് കുറവുള്ളതെന്ന് അറിയാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് മേക്ക് my ട്രിപ്പിൽ അല്ലെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ചില ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് ലോഞ്ചിൽ ആക്സസ് കിട്ടും. ഇനി അങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്താൽ മതി. കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ ഒരു ക്യു ആർ കോഡ് തരും. ആ ക്യു ആർ കോഡ് ഇവിടെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ആക്സസ് കിട്ടുകയും ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഒരിക്കലും എയർപോർട്ടിൽ നിന്ന് ചെയ്യരുത്, കൂടുതൽ ലോസ് വരും. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലുള്ള ഏതെങ്കിലും എക്സ്ചേഞ്ചിന് ചെയ്യാം, അല്ലെങ്കിൽ മലേഷ്യയിൽ എത്തിയിട്ടും ചെയ്യാവുന്നതാണ്. കുറഞ്ഞ എക്സ്ചേഞ്ച് ലോസോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റിയത് ബുക്കിറ്റ് ബിന്താങ്ങിലാണ്. മലേഷ്യൻ സിം ഒരിക്കലും ഇന്ത്യൻ എയർപോർട്ടിൽ നിന്ന് എടുക്കരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് മലേഷ്യൻ എയർപോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ എടുക്കാവുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് ടാക്സി എടുക്കേണ്ട, പകരം എയർപോർട്ടിൻ്റെ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് അവൈലബിൾ ആണ്. കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് കുലാലംപൂരിൽ എത്താൻ പറ്റും. സിറ്റിക്ക് അകത്ത് നിങ്ങൾക്ക് കറങ്ങാനാണെങ്കിൽ മെട്രോസ് ഒക്കെ അവൈലബിൾ ആണ്. ഇനി അതില്ലാത്ത സിറ്റുവേഷനിൽ മാത്രം നിങ്ങൾക്ക് ഗ്രാബ് എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഹോട്ടൽസ് നിങ്ങൾക്ക് ബുക്കിംഗ്സ് ഡോട്ട് കോം വഴിയോ അല്ലെങ്കിൽ അഗോഡ വഴിയൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. സ്കൈ സ്കാനർ വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് സൈറ്റിലാണ് കുറവെന്ന് അറിയാൻ പറ്റും. അതുപോലെ മൂന്നിൽ താഴെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ റൂം എടുക്കാവുന്നതാണ്. അതേസമയം നാല് പേരിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് എടുക്കാവും നല്ലത്. സെൻട്രൽ മാർക്കറ്റിലും ചൈന ടൗണിലൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാക്സിമം ബാർഗെയിൻ ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ ഐറ്റം ഓർഡർ ചെയ്യാതെ ഡിഫറെൻറ്റ് ഐറ്റംസ് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം എന്തെങ്കിലും ഒന്ന് മോശമാണെന്നുണ്ടെങ്കിൽ പൈസ പോയി എന്നൊരു തോന്നൽ വരരുത്, അതുകൊണ്ടാണ്. അതുപോലെ സർവീസ്ഡ് അപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടാവും. അതുകൊണ്ട് മുട്ടയോ മാഗിയോ അങ്ങനെ എന്തെങ്കിലും പുറത്തു പോണ സമയത്ത് വാങ്ങി വെക്കുക. ഏതൊരു സ്ഥലം വിസിറ്റ് ചെയ്യണേക്കാളും മുന്നേ മാപ്പ് നോക്കിയിട്ട് ഇത് ഓപ്പണിംഗ് ആണോ ക്ലോസിംഗ് ആണോ എത്ര ടൈം വരെ ഉണ്ടാവും എന്നൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കുക. So happy journey.